എന്തൊരു കഷ്ടാ, എല്ലാ പണിയും ഞാൻ തന്നെ എടുക്കണം. സഹായിക്കാൻ ഒരൊറ്റ എണ്ണ അടുക്കളയിലേക്ക് വരില്ല. ആൺകുട്ടികളാണെങ്കിൽ എന്താ, പണിയെടുത്തൂടെ?
എന്ത് പറ്റി മമ്മി, ഭയങ്കര ദേഷ്യത്തിലാണല്ലോ.
ഓ വന്നോ, ഇപ്പൊ പറഞ്ഞിട്ടേ ഉള്ളൂ.
എന്ത്?
നിനക്ക് എന്നെ ഒന്ന് വന്ന് സഹായിച്ചൂടാ? എപ്പോ നോക്കിയാലും ആ റൂമിനകത്ത് ഫോണിലും കുത്തി ഇങ്ങനെ ഇരുന്നോ, വേറെ ഒരു പണിയും ചെയ്യണ്ട.
ഇവിടെ ഇപ്പൊ എന്താ സഹായിക്കാനുള്ളത്?
ഇവിടെ ഒന്നുമില്ല സഹായിക്കാൻ. നീ എന്നാ ആ പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്ക്, ചെല്ല്.
അയ്യോ അമ്മ, ഞാൻ പാത്രം കഴുകിയ വൃത്തിയാവൂല.
എന്ത് ചെയ്യാൻ പറഞ്ഞാലും നീ ഇങ്ങോട്ട് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറയും. സാരമില്ല, എനിക്ക് കുറച്ച് വൃത്തിയൊക്കെ മതി. നീ ഇപ്പൊ അത് കഴുകി വെക്കാൻ നോക്ക്.
ഞാൻ കഴുകിക്കാനോ? ഒരു കാര്യം ചെയ്യാം, സൂരജിനെ വിളിക്കാം, അവനും കൂടി വരട്ടെ. അമ്മ എന്താ എന്നെ മാത്രം സഹായിക്കാൻ വിളിക്കുന്നത്? അവനെയും കൂടി വിളിച്ചൂടെ?
എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടല്ലോ ഹരി. ഒന്നാമതേ മനുഷ്യൻ ഭ്രാന്ത് പിടിച്ച് നിൽക്കാം.
ഇങ്ങനെ ദേഷ്യം പിടിക്കല്ല അമ്മേ. അമ്മ അങ്ങനെ ദേഷ്യം പിടിക്കുമ്പോ ഒരു രസമില്ല.
അല്ല നീ എങ്ങോട്ടാ രാവിലെ തന്നെ?
ആ, അത് പറയാൻ മറന്നുപോയി. ഞാനേ എൻ്റെ ഫ്രണ്ടിനെ ഒന്ന് കണ്ടിട്ട് വരേ.
നീ എന്നും ഇങ്ങനെ ഫ്രണ്ട്സിനെ കാണാൻ പോകുന്നുണ്ടല്ലോ, ഇതിന് മാത്രം ഫ്രണ്ട്സ് നിനക്ക് എവിടുന്നാടാ?
ഇത് കോളേജ് പഠിച്ചൊരു ഫ്രണ്ടാണമ്മേ.
അപ്പൊ നീ ഇന്നലെ കാണാൻ പോയത് ആരാ?
അത് സ്കൂളിൽ പഠിച്ച ഫ്രണ്ട്.
ഇതൊക്കെ വിശ്വസിക്കാമോ എന്തോ.
ആ, എന്തായാലും ശരി, ഞാൻ പോവാ, ബായ്.
ശരി ശരി. ഓ എന്റെ പൊന്നു കുക്കറെ, ഒന്ന് വിസിലടിക്ക്. അയ്യോ മാളു, നീ എന്തിനാ അടിച്ചു വരുന്നേ? ഞാൻ ചെയ്തോളൂലേന്നോ? ഏയ് ആ ഒന്നും കുഴപ്പമില്ല. നിനക്ക് അടുക്കളയിൽ കൊറേ പണിയില്ലേ, അപ്പൊ പിന്നെ ഞാനിത് ചെയ്യാ വിചാരിച്ച്. ഇതൊന്നും ചെയ്യണ്ടായിരുന്നല്ലോ. അല്ല നീ എന്താ ഇങ്ങോട്ട് വന്നേ? ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ നിന്നെ അന്വേഷിച്ചു വന്നതാ. ആണോ? അല്ല സജിൻ ഇന്ന് പോണ്ടേ? ആ പോണം, സമയം കൊറേ ആയി, ചെക്കൻ കിടന്നുറങ്ങുകയാവും ചെലപ്പോ. ഒന്ന് പോയി വിളിക്കട്ടെ, നീ ഇപ്പോഴൊന്നും എണീക്കൂല. എന്നാ ചൂല് താ, ബാക്കി ഞാൻ അടിച്ചു തരാം. ആ ചേച്ചി, ഈ കാർട്ടൂൺ കൊള്ളാലേ? ഉം ശരിയാ. എന്നാലും ആ പൂച്ച എന്ത് പൊട്ടനാ. ആ എന്താടാ നീ അങ്ങനെ പറഞ്ഞേ? അതിനാ വീട്ടിലിരുന്ന് മര്യാദയ്ക്ക് ഫുഡ് കഴിച്ചാ പോരെ, വെറുതെ ആ എലിന്റെ പിന്നാലെ ഓടാൻ നിക്കണം. ഓ വലിയൊരു ബുദ്ധിമാൻ, ഒന്ന് മിണ്ടാണ്ടിരുന്നേ.
എന്താണ് മക്കളെ പരിപാടി?
ഞങ്ങൾ ടി വി ആണോ ചേട്ടാ? അല്ല ചേട്ടാ, ഇന്ന് ഓഫീസില്ലേ?
ഉണ്ടല്ലോ, ഞാൻ ഓഫീസിലേക്കല്ലേ പോന്നേ.
ഈ കോലത്തിലോ?
ഇതിനെന്താടി പ്രശ്നം?
അല്ല പൊതുവെ ഇങ്ങനെയല്ലല്ലോ ഓഫീസിൽ പോവാ.
ആ അതോ, ഇന്ന് ശനിയാഴ്ച അല്ലേ, ശനിയാഴ്ച ടീഷർട്ട് ഇട്ട് പോവാ, പ്രശ്നമില്ല.
ഓ അതാണോ?
ഉം അത് തന്നെ.
അല്ല ചേട്ടാ, ചേട്ടന്റെ ഓഫീസിൽ പെൺകുട്ടികളൊക്കെ ഉണ്ടോ?
എന്തിനാണ് നിനക്കിപ്പോ അത് അറിഞ്ഞിട്ട്?
ഏ ഒന്നുമില്ല, അവരോടൊക്കെ ഒന്ന് സൂക്ഷിക്കാൻ പറയണം.
എന്തിന്?
വെറുതെ.
ഡാടാ ഡാടാ, നീ എന്നെ പറഞ്ഞതാന്ന് എനിക്ക് മനസ്സിലായേ.
കൊച്ചു കള്ളൻ കണ്ടുപിടിച്ചു. സജിനെ, ആ എണീച്ചോ? ഞാൻ വിചാരിച്ചു ഇപ്പഴും എണീറ്റുണ്ടാവൂലാന്ന്. അല്ല, നീ എന്താ ഈ വേഷത്തില്? ഇന്ന് ഓഫീസിൽ പോകുന്നില്ലേ?
ഞാൻ ഓഫീസിലേക്ക് തന്നെയാണ് അമ്മേ പോകുന്നത്. ഇന്ന് ശനിയാഴ്ച അല്ലേ, അപ്പൊ ടീഷർട്ട് ഇട്ട് പോവാ.
ഉം, എന്നാ പോവാൻ നോക്ക്, സമയായില്ലേ?
ആ പോവാ. അതല്ല, മിട്ടുമോളെവിടെ?
അവളെ എണീറ്റിട്ടില്ല.
ആ എന്നാ പറഞ്ഞേക്ക് ഞാൻ പോയിന്ന്.
ഉം, പറയാ.
പിന്നെ അമ്മ നീ ലേറ്റ് ആവുവേ?
ലേറ്റ് ആവുന്ന് പറഞ്ഞാ?
ഞാനൊരു എട്ട് മണിയൊക്കെ ആവും വീട്ടിലെത്താൻ.
അതെന്താ ലേറ്റ് ആവാൻ കാരണം?
കുറച്ച് വർക്കുണ്ട് അതാ. പിന്നെ ജിമ്മിനും കൂടി പോണം.
ജിമ്മിനോ? ചേട്ടനോ?
ആ അതിനിപ്പോ എന്താ?
ചേട്ടനെപ്പോഴാ ജിമ്മിനൊക്കെ പോകാൻ തുടങ്ങിയത്?
ആ അതൊക്കെ തുടങ്ങി.
അല്ല, ഏകദേശം നീ എത്ര മണിയാവും വരാൻ?
അറിയില്ല അമ്മേ. എന്നാ ശരി, ഞാൻ പോട്ടെ, സമയായി.
ഉം, പോവാൻ നോക്ക്. മീര മോട്ട് പോയി കുളിക്കാൻ നോക്ക്. എപ്പോ നോക്കിയാലും ടി വി കണ്ടിങ്ങനെ ഇരുന്നോ. പിന്നെ കുളിക്കാമേ. അവന്റെ മീര, അനക്ക് കുളിക്കാൻ എന്ത് മടിയാണ്. ഒന്ന് പോയി കുളിക്കാൻ നോക്ക്. മോട്ട് ചെല്ലേ. ആ അമ്മേ, ഞാൻ കുളിക്കാം. കുളിക്കാൻ കയറി നോക്ക് കൊള്ളാം. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ അതിനകത്ത് നിൽക്കരുത്. വേഗം കുളിച്ചിങ്ങോട്ട് ഇറങ്ങണം. ആ ശരി, എന്നാ ഞാൻ അടുക്കളയിലേക്ക് പോട്ടെ. എന്നാ കുളിക്കാൻ നോക്കേ. ആ അമ്മേ. ഉം, ഇനി കുളിക്കണം. ഹലോ ഹലോ, എങ്ങോട്ടാ? കുളിക്കാൻ. വേറെ എങ്ങോട്ട്? ആദ്യം ഞാൻ കുളിക്കും, എന്നിട്ട് നീ കുളിച്ചാ മതി കേട്ടല്ലോ. അയ്യടാ, ഞാനാ മൂത്തത്, ഞാൻ കുളിച്ചിട്ട് നീ കുളിച്ചാ മതി. അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാ മതി കേട്ടോ. ഞാൻ കുളിക്കും. ശരി, നോക്കാം ആരെയാ ആദ്യം കേറാന്ന്. ഉം, നോക്കാം നോക്കാം. Bye bye. എടാ മോട്ട് നിക്ക്. ഓടിക്കോ, ഓടി ചേച്ചി. ഒന്ന് വേഗം തിന്നൂടിന്റെ മീരെ, എത്ര നേരാണ് നിനക്ക് ചവയ്ക്കാൻ? അതിന് അമ്മ വലിയ വലിയ ഉരുളാക്കി തന്നിട്ടില്ലേ, കുറച്ച് ചെറുതാക്ക്. അമ്മ ആ നിങ്ങൾക്കിപ്പോ എന്തിനാ വാരി തരുന്നേ? എടുത്ത് കഴിച്ചാ പോരെ? ഒരു രസം, വല്ലാത്ത രസാട്ടോ അത്. അമ്മ വാരി തരുമ്പോ വേറെ ടേസ്റ്റാ അമ്മേ. ഉം, അതെ അതെ. ആന്റി, നിങ്ങൾ ഇന്നും പോവൂലല്ലോ? ഇല്ല മിട്ടുമോളെ, ഞങ്ങൾ ഇന്നും പോവൂല. ആ എന്നാ ഓക്കേ. ചേച്ചി, നിന്റെ ഫോണല്ലേ അടിക്കുന്നേ? ആ അതെ. ഇതിപ്പോ ആരാ? രമാന്റി ആണല്ലോ അമ്മേ. അവളിപ്പോ എന്തിനാ വിളിക്കുന്നേ? ആർക്കറിയാം. എടുക്കണോ? ആ എടുത്തോക്ക്. അയ്യോ കട്ടായി. ആ എന്തായാലും ഒരു കാര്യം ചെയ്യാം, അമ്മ വിളിച്ചാ മതി. ആ എന്നാ ഞാൻ വിളിച്ചോളാം. ആരാ മോളെ അത്? ആ അത് ചേട്ടന്റെ ഫ്രണ്ടിന്റെ വൈഫാ. നമ്മളൊക്കെ പണ്ടേ അറിയുന്ന ആൾക്കാരാ. ഓ ആണോ? ഈ സീരിയൽ നീ കാണലുണ്ടോ? ഏയ് ഞാൻ സീരിയൽ ഒന്നും കാണലില്ല. എനിക്കിത് ഭയങ്കര ഇഷ്ടാ. ആന്റി, അങ്കിൾ എപ്പോഴാ വരിക? അവൻ ലേറ്റ് ആവുന്നാ പറഞ്ഞേ, ഇപ്പൊ വരുമായിരിക്കും. അല്ല, മോട്ട എവിടെ പോയി? അവൻ ബാത്റൂമിലാ ആന്റി. ആണോ? ആ കുട്ടീനെ കൊല്ലാൻ പോവാനോ മമ്മി? ഉം, ആണെന്നാ തോന്നുന്നേ. അയ്യോ പാവം. അമ്മേ, ഇതെന്താ എല്ലാരും അന്തം വിട്ടിരിക്കുന്നേ? ചേച്ചി, ഇവർക്കൊക്കെ എന്ത് പറ്റി? ആ അതാ ടിവിയിലെ സീരിയൽ കണ്ടിട്ട് പറ്റിയതാ. ചേച്ചി നോക്ക്, ആ കുട്ടീനെ കൊല്ലുന്നു. കുട്ടീനെ കൊല്ലേ? അയ്യോ പാവം. വാ ചേച്ചി, ഇവര് വന്ന് ഇരിക്ക്. ആ ശരി. ആ ബെസ്റ്റ്. എല്ലാരും ഇപ്പൊ ടിവിന്റെ ഉള്ളിലായോ? ചേച്ചി മിണ്ടല്ലേ, കാണട്ടെ. ഞാനൊന്നും മിണ്ടുന്നില്ലേ.
അല്ലമ്മ, ഇന്ന് നമ്മുടെ പ്ലാൻ എന്താ? ഏത് വീട്ടിലാ കയറാൻ പോകുന്നേ?
എനിക്ക് പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല, ഏതെങ്കിലും ഒരു വീട്ടിൽ കയറാന്നേ. നീ നോക്കിക്കടാ ബാബു, ഇന്ന് നമ്മളെ കഷ്ടകാലമൊക്കെ തീരും. ഏതെങ്കിലും വലിയ പൈസ ഉള്ള വീട്ടിൽ കയറണം നമുക്ക്. അവിടുന്ന് എല്ലാ പൈസയും കൊണ്ട് നമ്മൾ നമ്മളെ വീട്ടിൽ വരണം. എന്നിട്ട് നാളെ മുതൽ ലക്ഷറി ലൈഫായിരിക്കണം മോനെ.
ഉം, അതെ അതെ, ലക്ഷറി ലൈഫ് തന്നെ. രണ്ടു ദിവസമായിട്ട് അടി കൊണ്ട് ചത്ത്. ഇതൊക്കെ പറഞ്ഞിട്ട് തന്നെയല്ലേ നമ്മൾ ഇന്നലെ പോയത് കക്കാൻ വേണ്ടി. എന്നിട്ട് ആ വീട്ടുകാരെ തല്ല് മൊത്തം കൊള്ളേണ്ടി വന്നില്ലേ?
നീ ഇങ്ങനെ നെഗറ്റീവ് അടിക്കില്ലടാ.
ഓ, ഞാൻ നെഗറ്റീവ് ഒന്നും അടിക്കുന്നില്ല. അവരെല്ലാരും കൂടി തല്ലാൻ വരുമ്പഴേ മുതലാളി എന്നെ അങ്ങ് നിന്നൊടുത്താ മതി, ഞാൻ ഓടി രക്ഷപ്പെടും.
ഓ ശരി ശരി, നീ നടക്ക്.
അല്ലട ചെക്കാ, നീ എന്താ വരാത്തെ? നീ ഇപ്പൊ എവിടെയാ ഉള്ളത്? അപ്പൊ നീ ഇനി ലേറ്റ് ആവോ? വർക്ക് തീർന്നില്ലേ? ആ ശരി. പിന്നെ ഇനി ജിമ്മിലേക്കൊന്നും പോവാൻ നിൽക്കണ്ട കേട്ടോ, നേരെ വീട്ടിലേക്ക് വരാൻ നോക്ക്. അല്ല, ഞങ്ങളൊക്കെ കിടക്കാൻ പോവാ, നീ എങ്ങനെ വാതിൽ തുറക്കും? എന്നാ ഞാൻ ചവിട്ടീന്റെ അടിയിൽ വെക്കാട്ടോ താക്കോല്. അപ്പഴത്തേക്ക് കട്ടാക്കിയോ? ചേട്ടൻ വരാനായോ അമ്മേ? ഇല്ല, അവൻ ലേറ്റ് ആവുന്നാ പറഞ്ഞേ, അവൻ അപ്പോഴൊന്നും വരില്ല. അപ്പൊ ചേട്ടന് ഫുഡൊന്നും കഴിക്കണ്ടേ? ആ, അതൊക്കെ അവൻ കഴിച്ചിട്ടുണ്ടാവും. ഉം. കേറി കിടക്കാൻ നോക്ക്, എന്ത് നോക്കിക്കാ? ആ കിടക്കാം അമ്മേ. അതിന് മുന്നേ അമ്മയുടെ ഫോൺ ഒന്ന് തരുമോ? എന്തിനപ്പ നിനക്ക് എന്റെ ഫോൺ? ഞാൻ കിച്ചണിൽ വിളിച്ചിട്ട് തരാം. അവനൊക്കെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. പ്ലീസ് അമ്മത്താ, ഒന്ന് പോയിക്കോ അങ്ങോട്ടോ, നാളെ വിളിച്ചോ. ഇപ്പൊ കേറി കിടക്കാൻ നോക്ക്. ആ കിടക്കാം.
ആ, നീ ഇവിടെ ഉണ്ടായിരുന്നോ?
എന്ത് പറ്റി ചേച്ചി?
ഏ ഒന്നുമില്ല, നിന്നെ കൊറേ നേരമായിട്ട് കാണാനില്ലല്ലോ, അതുകൊണ്ടൊന്ന് അന്വേഷിച്ചതാ. അല്ല, നിങ്ങളാരും ഉറങ്ങുന്നില്ലേ? എനിക്ക് ഉറക്കം വരുന്നേ.
ഉം, വാ, വന്ന് കിടക്കാൻ നോക്ക്. ഞാൻ വെള്ളം എടുത്തിട്ട് വരാം. ശരി അമ്മേ. ഹായ്, അമ്പിളിമാമനെ കാണാൻ എന്ത് ഭംഗിയാ. അമ്പിളിമാമനെ കണ്ടുകൊണ്ട് കിടന്നുറങ്ങാം.
ഹലോ ഹലോ, എന്താ അവിടെ?
എന്താ കിടക്കാൻ?
നീ പൊതുവെ അവിടെ ഇല്ലല്ലോ കിടക്കല്. എണീച്ച് മാറിക്ക മോനെ.
ഞാൻ എന്തിനാ എണീറ്റ് മാറുന്നേ? നീ ഇന്ന് അവിടെ കിടക്ക്, ഞാൻ ഇവിടെ കിടക്കട്ടെ.
മോനെ മോട്ടു, നീ വെറുതെ എന്റെ വായിലിരിക്കുന്നത് കേക്കണ്ട, വേഗം മാറി തന്നോ.
എന്ത് ചേച്ചി, നീ അല്ലേ എപ്പോഴും ഇവിടെ കിടക്കുന്നേ? ഇന്ന് ഞാൻ കിടക്കൂ, നീ ഇന്ന് അറ്റത്ത് കിടക്ക്.
മോട്ടു, ഞാനിപ്പോ മര്യാദക്കാണ് പറയുന്നത് മാറിത്തരാൻ. ഇനി മാറി തന്നില്ലെങ്കിൽ നിനക്ക് എന്റെ അടുത്ത് നിന്ന് നല്ലോണം കിട്ടും.
ഓ പിന്നെ നീ അടിക്കാൻ അങ്ങോട്ട് വാ.
ഓഹോ, അങ്ങനെയാണല്ലേ. താഴെ ഇറങ്ങടാ.
ചേച്ചി ചേച്ചി ഞാൻ വീഴും.
മാറാൻ പറഞ്ഞപ്പോ അവന് പറ്റൂലാന്ന്. നിന്നെ ഞാൻ ഇന്ന് താഴെ ഇട്ടിട്ട് അടങ്ങും.
അയ്യോ അമ്മേ രക്ഷിക്കേ. അയ്യോ നാട്ടുകാരെ ഓടി വരണേ, ചേച്ചിക്ക് ഭ്രാന്തായേ. എടാ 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 എടാ, എന്താ ഇവിടെ സംഭവിക്കുന്നേ? അമ്മ നോക്ക് അമ്മേ, ചേച്ചി എന്നെ നിലത്തിടുന്നു അമ്മേ. മീര, നീ എന്താ കാണിക്കുന്നെ? ആ ചെക്കനെ കാല് വിട്ടേ.
അമ്മ അവനോട് മാറി കിടക്കാൻ പറ, എന്നാ ഞാൻ അവന്റെ കാലിൽ നിന്ന് വിടാം.
അമ്മ എപ്പോഴും ചേച്ചിയല്ലേ അവിടെ കിടക്കുന്നെ, ഇന്ന് ഞാൻ അരിക്ക് കിടക്കട്ടെ. അവളോട് അപ്പുറത്ത് കിടക്കാൻ പറ. മീരെ, നീ ഇപ്പുറത്ത് കിടന്നാ മതി.
എന്തൊരു കഷ്ടാ ഇത്. അമ്മ അവൻ പറയുമ്പോഴത്തേക്ക് എന്നെ ചീത്ത പറയാൻ വന്നോട്ടോ. ഞാനല്ലേ എപ്പോഴും അവിടെ കിടക്കല്, ഇന്ന് ഞാൻ തന്നെ കിടക്കുള്ളൂ.
ഔ, എന്റെ കാല് രക്ഷപ്പെട്ട്. ഇവിടെ ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് നിനക്ക് അവിടെ തന്നെ കിടക്കണോ മീരെ? ഇന്ന് നീ അറ്റത്ത് കിടന്നാ മതി. ആ, അതന്നെ, ഇന്ന് അറ്റത്ത് കിടന്നാ മതി.
എന്തൊരു കഷ്ടാ അത്, എപ്പോഴും ഞാൻ തന്നെ താന്നു കൊടുക്കണം.
മതി മതി, കേറി കിടക്കാൻ നോക്ക്.
മാറി
നാഗവല്ലി തന്നെ.
ദേ മോട്ടു വാ അടച്ചക്കെട്ടല.
ഓ, ആയിക്കോട്ടെ തമ്പുരാട്ടി.
ഇവനെ ഞാനിന്ന്.
ആ, അമ്മ ചേച്ചി അടിക്കുന്നു. എന്താണ് മീര, ഒന്ന് കേറി കിടക്കുന്നുണ്ടോ?
ആ ഞാൻ കിടക്കാൻ പോവാ.
ഇവിടെയാണോ അണ്ണ നമ്മൾ കേറാൻ പോകുന്നെ?
ഉം, ഇവിടെ കയറി നോക്കാം.
കണ്ടിട്ട് വീട് അത്യാവശ്യം കുഴപ്പമില്ലല്ലേ?
വീട് കാണാനൊക്കെ നല്ല രസമുണ്ട്. ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നാ മതിയായിരുന്നു. വാ.
ഓ, ഇവിടെയൊക്കെ ഭയങ്കര ഇരുടാണല്ലോ എന്റെ അണ്ണാ.
പിന്നെ ഇരുട്ടത്തല്ലാതെ വെളിച്ചത്തിൽ കക്കാൻ ഇറങ്ങാൻ പറ്റുമോ? നീ എന്തൊക്കെയാടാ പറയുന്നേ?
ഏയ്, ഒന്നുമില്ല. എനിക്ക് ഇരുട്ട് ചെറുതായിട്ട് പേടി.
നല്ല ആളെയാ ഞാൻ കക്കാൻ വേണ്ടി വിളിച്ചോണ്ട് വന്നേ. നിനക്ക് ഇരുട്ട് പേടിയാണെങ്കിൽ ആദ്യം പറഞ്ഞൂടായിരുന്നില്ലേ?
അത് പിന്നെ ഇരുട്ട് പേടിയാന്ന് പറഞ്ഞാ അണ്ണ എന്നെ കൊണ്ടുപോകില്ലല്ലോ, അതുകൊണ്ടാ പറയാഞ്ഞെ.
എടാ, ഡോക്ടറോടും ബോസുമാരോടും ഒന്നും കള്ളം പറയാൻ പാടില്ല, മനസ്സിലായില്ലേ?
അതിന് അണ്ണൻ എപ്പോഴാ എന്റെ ബോസായേ?
ഓ, അതൊന്നുമില്ല, നീ വാ, നിന്നെ ഞാൻ പഠിപ്പിച്ചു തരാം എങ്ങനെ കക്കണമെന്ന്.
ഉം, ശരി ശരി.
പിന്നെ ഇനി മുതൽ നമ്മൾ പതുക്കെ സംസാരിക്കാൻ പാടുള്ളൂ. നമ്മൾ ഉറക്കെ സംസാരിച്ചാൽ ആൾക്കാർ കേൾക്കും, മനസ്സിലായില്ലേ? ഇത്ര പതുക്കെ സംസാരിക്കണമെന്നില്ല, കുറച്ചൊക്കെ സംസാരിച്ചോ. എനിക്ക് വയസ്സായി വരിക, ചെവിക്ക് കുറച്ച് പ്രശ്നമുണ്ട്.
ഓക്കെ അണ്ണാ.
ഇനി നമ്മൾ ഈ വാതിൽ തുറക്കണം. ഇതിന്റെ താക്കോൽ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഇങ്ങനെ നോക്കി നിൽക്കാതെ വന്ന് തരേടാ.
എന്തിനാ അണ്ണാ നമ്മളിങ്ങനെ താക്കോൽ തരുന്ന സമയം കളയുന്നേ? വാ, ബാക്ക് ഡോർ പോയി നോക്കാം. ഫ്രണ്ട് ഇല്ലെങ്കിൽ ബാക്ക്.
ഉം, നീ പറഞ്ഞാലും കാര്യമുണ്ട്.
വാ അണ്ണാ, പോയി നോക്കാം.
ഉം, വാ നോക്കാം.
ആ ഓ, വീട്ടിലെത്തിയപ്പോ എന്തൊരു സമാധാനം. എന്തൊരു വർക്കാണ് അവിടെ. ഒരു ഓഫീസിലും ഇങ്ങനെയൊന്നും വർക്ക് ഉണ്ടാവില്ല. ഞാൻ വരാൻ വേണ്ടി കാത്തുക്കേന്നു ഈ വർക്കൊക്കെ ചെയ്തു തീർക്കാൻ. ഞാൻ എന്തായാലും നാളെ ഉച്ചയ്ക്ക് എണീക്കൂ. എൻ്റെ അമ്മോ മേലൊക്കെ എന്ത് വേനയാ. ആ നാളെ ലീവായത് എത്ര നന്നായി. അല്ല, ഈ ഡോറ് ലോക്കാണല്ലോ. ഇതിപ്പോ ഞാനെങ്ങനെയാ തുറക്കുക? ആ ബാക്ക് ഡോറ് തുറന്നെടുക്കാവും, അങ്ങോട്ട് പോയേക്കാം.
എന്റെ പൊന്നണ്ണ, ഒന്ന് വേഗം തുറക്കോ, ആരെങ്കിലും ഇപ്പൊ വരും.
എടാ, ഞാൻ തുറക്കാനിട്ടല്ല, ഈ പൂട്ട് തുറന്നു തരണ്ടേ?
വേഗം ആവട്ടെ.
അവിടുന്ന് എന്തോ ഒരു സൗണ്ട് കേട്ട പോലെ തോന്നി. ഓ, ഇതാണ് രാത്രി ഇറങ്ങിയാനുള്ള പ്രശ്നം. എനിക്ക് ഒന്നാമതേ ഇരുട്ട് പേടിയാ. ആ എന്റെ കാല്, ഊഹ് കാല് പോയി. വൃത്തികെട്ട കല്ല് എടുത്ത് വലിച്ചെറിയാ, ഇല്ലെങ്കിൽ ആരെങ്കിലും കാലില് തട്ടു. ഉം, അതവിടെ കിടക്കട്ടെ.
അതെന്താ അണ്ണാ സൗണ്ട്?
ആർക്കറിയാം, എനിക്ക് തോന്നുന്ന ആരോ അങ്ങോട്ട് വരുന്നുണ്ടെന്ന്. വാ, നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം.
ഉം, ഓടിക്കോ. അയ്യോ അണ്ണാ പോവല്ലേ. അമ്മേ. ഓ, എനിക്ക് വീഴാൻ കണ്ട നേരം. അണ്ണാ നിക്കേ.
ഇവിടുന്നാണല്ലോ സൗണ്ട് കേട്ടേ, പക്ഷെ ഇവിടെ ഒന്നുമില്ലല്ലോ. ഭഗവാനെ, ഇനി വല്ല പ്രേതമാണോ? ഓ, ഈ ഡോറും തുറന്നിട്ടില്ല. ഈ അമ്മ ഏത് ഡോറാ തുറന്നു വെച്ചേ? എനിക്കാണെങ്കി പേടിയാവുന്ന്. ആരെന്റെ ബാക്കില്? അയ്യോയ്യോ, എനിക്ക് പേടിയാവുന്നേ. എന്താ ഒരു സൗണ്ട് കേട്ടേ? എന്തോ വീഴുന്ന പോലെ. എന്റെ അമ്മോ, ആ വഴി പോണ്ട, വന്ന വഴീനെ തിരിച്ചു പോവാ. അമ്മേ!
അണ്ണാ, ആരാ വന്നേ?
എനിക്കറിയില്ല. വാ, നമുക്ക് എന്തായാലും നോക്കാം.
അവിടെ ആരെങ്കിലും ഉണ്ടോ അണ്ണാ?
നിക്ക്, മിണ്ടല്ലേ, നോക്കട്ടെ.
ഓ, അവിടെ ആരുമില്ലാന്ന് തോന്നുന്നു. എന്റെ അമ്മ രക്ഷപ്പെട്ട്.
എടാ, ഞാനൊന്ന് അവിടെ വരെ പോയി വരാം, നീ ഇവിടെ നിക്ക്.
അണ്ണാ ഓടിക്കോ.
അമ്മേ!
അതെന്താ ഒരു സൗണ്ട് കേട്ടേ?